മതജാതി വിശ്വാസങ്ങൾക്കപ്പുറത്ത് മനുഷ്യ സൗഹൃദത്തിന്റെ കഥകൾക്ക് കൂടി പല ആരാധനാലയങ്ങളും സാക്ഷിയാകാറുണ്ട്. അത്തരത്തിലൊന്നാണ് Kasargod Perumbatta പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്ര കളിയാട്ടത്തോടനുബന്ധിച്ച് Perumbatta മസ്ജിദ് സന്ദർശിക്കുന്ന വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെ കഥ.
Kasargod Perumbatta Padarkulangara ഭഗവതി ക്ഷേത്ര മൂവാണ്ട് കളിയാട്ടം മതജാതി വിശ്വാസങ്ങൾക്കപ്പുറത്ത് മനുഷ്യ സൗഹൃദത്തിൻ്റെ ദൃഷ്ടാന്തം കൂടിയാണ്. ക്ഷേത്രത്തിലെ Vishnumurthi Theyyam മൂവാണ്ട് കളിയാട്ടത്തിൻ്റെ അന്ന് കോപ്പണിഞ്ഞ് ഉറഞ്ഞുതുള്ളി സതീർത്ഥനെ കാണാൻ Perumbatta ജുമാ മസ്ജിദിലെത്തും. പള്ളി ഭാരവാഹികൾ ആചാരബഹുമതികളോടെ Vishnumurthi തെയ്യത്തെ സ്വീകരിക്കും. പള്ളി ഭാരവാഹികളെ അനുഗ്രഹിച്ച് തെയ്യം പുതിയ കാലത്തെക്കുറിച്ച് സൗഹൃദപ്പെടും. ഇനിയും വരാമെന്ന് പറഞ്ഞ് മടങ്ങും.
ഒരുപാട് കാലമായിട്ട്, അതായത് ഒരുപാട് കാലമായിട്ടില്ല ഒരു സൗഹാർദ്ദവും ഒരു അന്തരീക്ഷമാണ് ഈ പൊതുവെ താഴത്തട ഭഗവതി ക്ഷേത്രവും ഈ പള്ളിയായിട്ടുള്ളത്. പക്ഷെ ഇപ്പം ഈ വർത്തമാനകാലത്ത് നിങ്ങളെല്ലാം കരുതുന്ന പോലെ തന്നെ വളരെയധികം ഒരു വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇപ്പം ഇതൊന്നും കൂടി നമ്മൾ ഊട്ടിയുറപ്പിച്ച് കൂടുതൽ നമ്മൾ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കും വളരെ കൂടുതലായി കൊണ്ട് നിൽക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തെന്നില്ലാത്തൊരു ആഹ്ലാദവും സന്തോഷവും ഈ കാര്യത്തിലുണ്ട്.
കേരളത്തിൻ്റെ മഹിമയ്ക്ക് സാക്ഷ്യം പറയുന്ന റിയൽ സ്റ്റോറികൾ സാധാരണ നാട്ടിൻപുറത്തുകാർക്ക് അവരുടെ സാമാന്യമട്ടിലുള്ള ജീവിതവിശേഷങ്ങൾ മാത്രമാണ്.
പുതിയ കാലത്ത് പല ആളും ഇത് വലിയ അത്ഭുതമായി കാണുന്നു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തുടർച്ചയാണ്. ഏകദേശം ഒരു നാനൂറ് വർഷം മുമ്പാണ് ഈ അമ്പലം ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നത്. അന്ന് തൊട്ട് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അത് നമ്മുടെ പഴമക്കാരാണ് ഞങ്ങളോട് പറഞ്ഞത്. നമ്മുടെ പൂർവികന്മാർ പറഞ്ഞു ഹിന്ദു മുസ്ലിം ഐക്യമുണ്ട്, ഇവിടെ തെയ്യം കെട്ടിയാൽ ആ തെയ്യം നേരെ പള്ളിയിൽ പോകുമെന്നും പള്ളിയിലുള്ള ആൾക്കാർ ഇവിടെ വരുമെന്നും എല്ലാം അവർ പറഞ്ഞ കേട്ട അറിവ് വെച്ചിട്ടാണ് ഞങ്ങളും അത് പിന്തുടർന്നത്.
മൂന്നാണ്ട് കഴിയാനുള്ള കാത്തിരിപ്പാണ് ഇനി പെരുമ്പട്ടക്കാർക്ക്. പുതിയ കാലത്ത് തങ്ങളുടെ ദേശം നല്ല മാതൃകകൾ ആകുന്ന കളിയാട്ട മഹോത്സവത്തെ ഇനിയും വരവേൽക്കാൻ. പുതിയ കാലത്ത് മനുഷ്യ സൗഹൃദത്തിൻ്റെ വലിയ സന്ദേശവും മാതൃകയാണ് പാടാർകുളങ്ങരയിലെ ഈ നാട് കേരളത്തോട് ലോകത്തോടും ഒക്കെ പറയുന്നത്. ക്യാമറമാൻ ഇന്ദ്രജിത്ത് അമ്പാടിക്കൊപ്പം പാടാർകുളങ്ങരയിൽ നിന്നും രതീഷ് വാസുദേവൻ, ന്യൂസ് മലയാളം, Kasargod.